DGP ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് രംഗത്ത് വന്നതാരാണ്? ആക്കരുത് എന്ന് ഇടതുപക്ഷ സർക്കാർ പറഞ്ഞപ്പോ, അല്ലെങ്കിൽ അതിന് ചില പ്രയാസങ്ങളുണ്ട് എന്ന് വെളിപ്പെടുത്തപ്പെട്ടപ്പോ അദ്ദേഹത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ പോയതാരാണ്?
വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മാധ്യമപ്രവർത്തകർ വാളാഞ്ചേരിയിലെത്തിയത്. മലപ്പുറം ജില്ലയിലെ വാളാഞ്ചേരിയിൽ കെ ടി ജലീലിന്റെ വാർത്താ സമ്മേളനത്തിന് വേണ്ടിയിട്ടാണ് എത്തിയത്. വലിയ സന്നാഹങ്ങളോടുകൂടിയാണ് വന്നത്. വലിയ പ്രതീക്ഷ എന്ന് വെച്ചാൽ PV അൻവറിന് അനുകൂലമായി വെളിപ്പെടുത്തൽ നടത്തും K T Jaleel. സംസ്ഥാന സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കാൻ സാധ്യത K T Jaleel, ഇതൊക്കെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ K T Jaleel ചോദിച്ച ചോദ്യങ്ങളുണ്ട്, K T Jaleel പറഞ്ഞ മറുപടിയുണ്ട്. K T Jaleel ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം സെൻകുമാറിനെ കുറിച്ചാണ്. ആരാണ് DGP സ്ഥാനത്ത് BJP-കാരനായ സെൻകുമാറിനെ സംരക്ഷിച്ചത്? അദ്ദേഹം BJPക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നത് അന്നേ വ്യക്തമായതല്ലേ? കോൺഗ്രസ് അല്ലേ സംരക്ഷിച്ചത്? തെളിവുകൾ സഹിതമാണ്. അദ്ദേഹം മുൻ മന്ത്രി കൂടിയാണ്, അന്ന് മന്ത്രിസഭയിലുണ്ട്. അനുഭവങ്ങൾ പറഞ്ഞത് മിണ്ടുന്നില്ല മാധ്യമപ്രവർത്തകർ. നമുക്കതൊന്ന് കേൾക്കാം.
ഈ പോലീസിനെതിരെ താങ്കൾ നേരത്തെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, PV അൻവറിനെ പിന്തുണച്ചുകൊണ്ടായിട്ടുള്ള പോസ്റ്റ്, പോലീസിൽ ചില വർഗീയ താല്പര്യമുള്ളവരുണ്ടെന്ന തരത്തിൽ. ആ നിലപാട് താങ്കൾക്ക് ഇപ്പോഴുണ്ടോ?
വർഗീയ താല്പര്യമുള്ളവർ പോലീസിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല. അത് കുറച്ച് കാലങ്ങളായിട്ട് UDF ഭരിക്കുന്ന സമയത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോ സെൻകുമാറിനെ DGP ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് രംഗത്ത് വന്നതാരാണ്? ആക്കരുത് എന്ന് ഇടതുപക്ഷ സർക്കാർ പറഞ്ഞപ്പോ, അല്ലെങ്കിൽ അതിന് ചില പ്രയാസങ്ങളുണ്ട് എന്ന് വെളിപ്പെടുത്തപ്പെട്ടപ്പോ അദ്ദേഹത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ പോയതാരാണ്? സെൻകുമാറിനെ പോലെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ പോലീസ് സേനയിൽ അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കത്തിന് കുറച്ച് കാലം മുമ്പ് മുതൽക്ക് തന്നെ തുടക്കം കുറിച്ചത്. അതാണ് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിനായിട്ട് സുപ്രീം കോടതിയിൽ വാദിച്ച നേതാവാരായിരുന്നു? ആ കേസിന്റെ ഇന്റർമീഡിയറി എന്നുള്ള നിലക്ക് അതിന്റെ ഇടയാളത്വം ഏറ്റെടുത്തത് ആരായിരുന്നു? ഏത് പാർട്ടിയായിരുന്നു? അദ്ദേഹത്തെ DGP ആക്കിയത് കൊണ്ട് കോൺഗ്രസിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? മുസ്ലിം ലീഗിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? അപ്പോ വർഗീയത പോലീസിൽ തുടങ്ങി വെച്ച, അല്ലെങ്കിൽ അത്തരമൊരു ചാനൽ പോലീസ് സേനയിൽ ഉണ്ടാക്കിയ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ചൂട്ടുപിടിച്ചത്, കൂട്ടുനിന്നത്, ഒത്താശകൾ ചെയ്തു കൊടുത്തത് കോൺഗ്രസും ലീഗുമാണ്. അതിന്റെ തുടർച്ച ഇപ്പോഴും ഉണ്ട്. ആ തുടർച്ച കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ യഥാസമയത്ത് ഒരു ക്യാൻസർ ചികിത്സ ചികിത്സിക്കുന്നത് പോലെ വെട്ടിമാറ്റേണ്ടതാണെങ്കിൽ വെട്ടിമാറ്റി മുന്നോട്ട് പോകണം എന്നുള്ള അഭിപ്രായം ഇന്നും എനിക്കുണ്ട്, നേരത്തെയും ഉണ്ടായിരുന്നു.
ADGP MR.
അല്ല, അങ്ങനെ വെട്ടിമാറ്റേണ്ടത് ADGP ഇപ്പോൾ MR Ajith കുമാറിനെതിരെ വലിയ ആരോപണങ്ങൾ വരുന്നു. അപ്പോൾ റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ് പാർട്ടി സ്റ്റാൻഡ്. അപ്പോൾ പോലും ഈ ഇതിന് താഴെയുള്ള അല്ലെങ്കിൽ ADGPക്ക് താഴെയുള്ള ആളുകളാണ് ഇത് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെയാണ് ഇപ്പോൾ താങ്കളപ്പോൾ അതിലെന്ത് നിലപാടാണ് എടുക്കുന്നത്? ഈ അന്വേഷണങ്ങളൊക്കെ നടന്ന് അതിന്റെ റിപ്പോർട്ട് വരട്ടെ എന്നുള്ളത് തന്നെയാണ്.
DGP അന്വേഷണത്തിന്റെ ചുമതലക്കാരനായിട്ടുണ്ടല്ലോ. ADGPയുടെ മുകളിലല്ലേ DGP rank കൊണ്ട് DGP ഉണ്ടല്ലോ.
DGP മാറ്റണമെന്ന് ആവശ്യപ്പെട്ടല്ലോ ഇങ്ങനൊരു അന്വേഷണത്തിന് മുമ്പോട്ട്.
ആര് പറഞ്ഞു? അത് നിങ്ങൾ പറയല്ലേ. ഈ അന്വേഷണ റിപ്പോർട്ട് വന്നാൽ ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും. ഒരു വർഗീയ നിലപാട് വെച്ച് പുലർത്തുന്നവരെയും പോലീസ് സേനയിൽ വെച്ച് പൊറുപ്പിക്കില്ല. 100-ലധികം ആളുകളെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി പോലീസ് സേനയിൽ നിന്ന് എന്നേക്കുമായി ഡിസ്മിസ് ചെയ്തത് pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്തല്ലേ? ഇതിനു മുൻപ് എത്ര ആളുകൾ എത്ര കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് പോലീസ് സേനയിൽ? എന്തേ UDFന്റെ കാലത്ത് അത്തരത്തിൽ ഒരു സിംഗിളായിട്ടുള്ള ഒരാളെയെങ്കിലും ഡിസ്മിസ് ചെയ്യാൻ അവർ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. ഡിസ്മിസ് ചെയ്യാൻ, സസ്പെൻഡ് ചെയ്യല്ല, പോലീസ് സേനയിൽ നിന്ന് എന്നേക്കുമായി ഡിസ്മിസ് ചെയ്യാൻ 100-ലധികം ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഈ സർക്കാരാണ് തീരുമാനിച്ചത്. അപ്പൊ ഈ ഗവൺമെന്റിന് ഒരു കാരണവശാലും വർഗീയ മനോഭാവം വെച്ച് പുലർത്തുന്നവരെ സേനയിൽ നിർത്തണമെന്ന് താല്പര്യമുണ്ടാവില്ല. അത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു, തെളിവ് സഹിതം പറയപ്പെട്ടു, ഞാനടക്കമുള്ളവർ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് എനിക്കുറപ്പാണ്.
ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണമെന്ന് ഘടകകക്ഷിയായി CPI ഉൾപ്പെടെ ആവശ്യപ്പെടുന്നു. സസ്പെൻഡ് ചെയ്യണമെന്ന് പോലുമല്ല, ആ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന്.
എന്തിനാ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രം മാറ്റുന്നത്? ആകെ മാറ്റേണ്ട ഒരാളെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രമായിട്ട് എന്തിനാണ് മാറ്റുന്നത്? അന്വേഷണ റിപ്പോർട്ട് വരുമല്ലോ.
അന്വേഷണം.
Within days it will come.
ഈ ADGPക്കെതിരെ റിപ്പോർട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ സുജിത് ദാസിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. മലപ്പുറം ജില്ല ഡിവൈഎസ്പിമാരടക്കമുള്ളവരെ മാറ്റിയിരിക്കുന്നു. അപ്പൊ അത് ഏത് അന്വേഷണ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ?
അല്ല, സുജിത് ദാസിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിവുണ്ടല്ലോ. കാരണം PV അൻവറുമായി സുജിത് ദാസ് സംസാരിച്ചത് എല്ലാവരും കേട്ടു. PV Anwar MLAയുടെ കാല് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എന്നെ രക്ഷിക്കണം, എനിക്കെതിരെ പരാതി കൊടുക്കരുത്. ഒരു MLAയോട് ഒരു IPS officer, ഒരു മുൻ SP, അല്ലെങ്കിൽ അന്നത്തെ SP, അതിനുശേഷമാണത് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്, അയാൾ പറഞ്ഞത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യമായല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു.
ഈ RSSുമായുള്ള കൂടിക്കാഴ്ചയും സമാനമായ രീതിയിൽ അംഗീകരിക്കപ്പെടില്ല.
RSSുമായിട്ടുള്ള കൂടിക്കാഴ്ച ഒരു കാരണവശാലും ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല, അങ്ങനെ കാണാൻ പാടില്ല.
പക്ഷെ അത് അദ്ദേഹവും സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കാത്തിരിക്കുന്നത്.
വെയിറ്റ്, നിങ്ങളിപ്പോ നമ്മളൊരു സാധനം ഇപ്പൊ ഒരു പാലം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാലം 2 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. അതിന് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. പണ്ട് CH മഹേഷെ പറയാം, ഇവിടെ പറഞ്ഞതിന് ശേഷം പറയാം. അപ്പോ ഞാൻ പറയുന്നത് അദ്ദേഹം RSS നേതാക്കളെ കണ്ടത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല, ആരും ന്യായീകരിച്ചിട്ടില്ല. അതിനെ വ്യക്തിപരമെന്നോ ഔദ്യോഗികമെന്നോ രണ്ടാക്കി തിരിക്കാൻ സാധിക്കില്ല. അതിന് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും. RSS നേതാക്കളെ കാണാൻ വേണ്ടി പാടില്ല, SDPI നേതാക്കളെ കാണാൻ വേണ്ടി പാടില്ല, ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ കാണാൻ വേണ്ടി പാടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.